അവരുടെ ഒറിജിനൽ ഐഡിയുമായി ബന്ധപ്പെടുക.
അവൻ പെട്ടെന്ന് വീട്ടിൽ പെട്ടെന്ന് അവനധികം സമയമില്ല. ഷട്ടിന്റെ പ്രാക്ടീസ് ഉണ്ട്.
അതിനെക്കാട്ടി ബ്ലോക്ക് ആവത്തില്ല. ബിവറേജ് തൊട്ടപ്പുറത്ത് കിടക്കുക.
ഹൈലൈറ്റ് ആവും, ട്വിസ്റ്റ് ആവും, ട്വിസ്റ്റ് ആവും.
അവൻ വരത്തില്ലടാ, അവൻ അവിടെ അല്ലേ.
ആരി
വെള്ളം താടേ, വെള്ളം താടേ.
പിന്നെ പുറത്ത് ഇറങ്ങിയതാണ്. ആരാടാ?
Double double.
പക്ഷെ വേറെ കാര്യം ഉണ്ടല്ലോ, നമ്മൾ ജയിക്കാതെ എടുക്കത്തില്ല, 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 എടുക്കത്തില്ല.
അവിടെ
പൊട്ടന്മാര്. ഒന്ന് ബിന്ദു, ഒന്ന് രമേശൻ, ഒന്ന് ഞാൻ, ഒന്ന് വിനോദ്. ആ ശരി, ഇപ്പൊ അനന്ത് കൂടി ഇല്ലേ മച്ചാനെ? ഞാൻ ടൈമുണ്ടായിരുന്നു. 60 റണ്ണ്, 65 റണ്ണ്. കളിയാണെങ്കിൽ അടുത്ത കളി കാണണം. രസം. ചിരിച്ച് നീ ചാവുന്നുണ്ടാടി. ആ രണ്ടാമത്തെ റൗണ്ട് ചിരിച്ച് ചാവും. അത് കഴിഞ്ഞ് നേരെ പുള്ളിയല്ലയോ? അറിയത്തില്ല, അതിലൊന്നും പോകത്തില്ല. അടുത്ത റൗണ്ടിൽ അതിലെ ബൈ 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 വന്നേ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് രോഹിത്തൊക്കെ ഉണ്ടായിരുന്നു, അന്ന് രോഹിത്തൊക്കെ ഉണ്ടായിരുന്നു.
എത്ര ഇടാറാണ്? 15 6 21.
നാളെ കളിക്കുന്നുണ്ടോ
രാഹുല്? നമുക്ക് ജോലിയില്ല കേട്ടോ.
എന്റെ ഉണ്ണി എന്തി?
നാളെ കളിക്കുന്നുണ്ടോ?
അവൻ പോയിട്ട് വന്നതാ. നീയേ ഉള്ളു, നടുവില്ല പറയില്ല.
കൂട്ടുകാരാ ഞങ്ങള് കൂട്ടുകാരാ പറയുന്നത്, കൂടെ വരുന്നത്.
നീ അവിടെ ഉറക്കം നീ ഉറക്കം പറയടാ, ജോലി ഉണ്ടോ?
കാച്ചി കാച്ചി.
മേലോട്ട് ഞാൻ കണ്ടു.
പോടാ.
അവൻ അതുവരെ വെയിറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട്.
എന്നെ വിളിച്ചാ രാഹുലേ, ഞാൻ പറഞ്ഞു നീ സാധനം എടുത്തോണ്ടാ സെറ്റാ അവിടെ. പിന്നെ അവരെ കണ്ടിട്ടില്ല.
കേട്ടോ.
ഓ നൈസ് ഷോട്ട്.
അല്ലെങ്കിൽ ഞാൻ പിന്നെ അവിടെ കൊണ്ടുവിടാം.
വീണ്ടും ഒരു മനോഹരമായ ഷോട്ടിലൂടെ.
വേൾഡ് ഇങ്ങനെയായിരുന്നു ധരിക്കുന്നത്, ഇങ്ങനെയായിരുന്നു. പക്ഷെ വേറെ
ആരും കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. ഒറ്റ ബോളിൽ തന്നെ ഔട്ടായും ചെയ്ത്.
ഈഴണ്ണായേ ഉള്ളു.
അല്ലെങ്കിൽ ഞാൻ പ്രാവിയനെ.
തിരി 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 തിരി.
ബോളും കളഞ്ഞില്ല, ഒന്നും കളഞ്ഞില്ല.
വേണ്ട വേണ്ട വേണ്ട, വെപ്രാളം കാണിക്കാതെ തിരികെ മതി.
അല്ലെങ്കിലേ വരുന്നോ? ആ വാക്ക് പറ, പിന്നെ ഞാനൊന്നും പറയുന്നില്ല.
ആരടാ ആരടാ ആരടാ?
അതിമനോഹരമായ ഒരു ഷോട്ട്, 6 റൺസ്.
രമേശ, രമേശ് ആരടേ?
ഇനി മത്സരിക്കാനുള്ള
അല്ലാണ്ട് സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി.
അതിൽ അവളുടെ ലെവലറിയില്ല മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ അല്ല
അവിടെ പോയി കഴിഞ്ഞാൽ പാടാ ഇറങ്ങി.
ഓ, പണ്ടത്തെ ആ ഹാർഡ് വർക്ക് കേട്ടോ.
യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ അവരുടെ
ആ പുള്ളിക്കാരൻ ഒരു ഹാർഡ് പക്ഷെ.
12 രൂപ ഉള്ളവൻ സാലറി.
പോടാ
12 മണിക്കൂർ ജോലി. ആലോചിച്ച് നോക്കി അവന്റെ അവസ്ഥ. 12 മണിക്കൂർ ജോലി, 12 രൂപ സാലറി.
സുജിത്തേ, വാ.
ആ അനന്തപുരി.